കാക്കപ്പനി പടരുന്നു. തമിഴ്നാട്ടിൽ 2000-ത്തോളം കാക്കകൾ ചത്തുവീണു. മനുഷ്യരിലേക്ക് പടർന്നേക്കുമെന്ന ആശങ്ക.
കഴിഞ്ഞ ദിവസം മുതലാണ് നിരവധി കാക്കകൾ പൊടുന്നനെ ചത്തുവീണത്. സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരും മുന്നറിയിപ്പ് നൽകി. കാക്കകളെ സ്പർശിക്കരുതെന്നും ചത്ത കാക്കകളിൽ നിന്നും രോഗം പടരാനുള്ള സാധ്യതയുണ്ടെന്നുമാണ് മുന്നറിയിപ്പ്. ഇതുവരെയും മനുഷ്യരിൽ രോഗം കണ്ടെത്തിയതായി റിപ്പോർട്ടില്ലെങ്കിലും ജാഗ്രതാ നിർദ്ദേശം നൽകിയിരിക്കുകയാണ് ഭരണകൂടം. പാലക്കാട് പോലെ തമിഴ്നാടുമായി അതിർത്തി പങ്കിടുന്ന ജില്ലകളിലും ജാഗ്രത പാലിക്കാൻ നിർദ്ദേശമുണ്ട്. കാക്കകൾ അതിർത്തി കടന്നെത്താനുള്ള സാധ്യതയും നിരീക്ഷിക്കുന്നുണ്ട്. പനി, ചുമ, ശ്വാസമുട്ടൽ തുടങ്ങിയ ലക്ഷണങ്ങളാണ് രോഗം ബാധിച്ചവരിൽ കാണുന്നത്. നിരവധി കപ്പലുകൾ അടുക്കുന്ന സ്ഥലമായതിനാലാണ് ചെന്നൈയിൽ രോഗം പടർന്നതെന്നാണ് നിഗമനം. തെക്കുകിഴക്കേ ഏഷ്യയിൽ നിന്നാവാം രോഗം പടർന്നതെന്ന നിഗമനം. നിപ്പ പോലെ അപകടകാരിയായ രോഗമാണിത്. മറ്റു പക്ഷികളിൽ രോഗം ദൃശ്യമായിട്ടില്ല. H5N1 ഇനത്തിൽപ്പെട്ട രോഗമാണിത്. കാക്കകൾ കൂട്ടമായി കാണുന്നിടത്ത് പോകരുതെന്നും കൈകൾ സോപ്പിട്ട് കഴുകണമെന്നുമാണ് നിർദ്ദേശം. UTV news, Palakkad.